ഹായ് ഫ്രണ്ട്സ്, അതെ aroor വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ aroor ഇൽ നിന്നും ernakulam ത്തേക്ക് ടോളില്ലാതെ പോകുന്ന ഒരു വഴിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ റെയിൽവേ ക്രോസ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് താമസങ്ങൾ അനുഭവപ്പെട്ടു. അപ്പോൾ നമ്മളിപ്പോൾ ernakulam ത്ത് നിന്നും aroor ലേക്ക് ടോൾ എടുക്കാതെയുള്ള ഒരു വഴി കാണിക്കാൻ പോവുകയാണ്. അത് മാടവനപ്പാലം ഇറങ്ങിയിട്ട് നമ്മൾ ലെഫ്റ്റ് പാരൽ റോഡ് എടുത്താണ് പോകുന്നത്. അങ്ങനെ നേരെ പോയി കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എടുത്തോട്ടൊരു വഴി കാണാൻ സാധിക്കും. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ഫാസ്ടാഗ് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ മാത്രമാണ് ഈ വഴി ഒരു ലാഭകരമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. അല്ലെങ്കിൽ ഈ കുണ്ടും കുഴിയൊക്കെ ചാടി സമയവും നമുക്ക് നഷ്ടമാണ്. അപ്പുറത്തുകൂടി പോകുമ്പോൾ നമുക്ക് റെയിൽവേ ഗേറ്റാണ് ഒരു തടസ്സമെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ഒരു കുണ്ടും കുഴിയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഓരോ വഴി എടുക്കുമ്പോഴും അതിൻ്റെതായ പോരായ്മകൾ ഓരോ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കുണ്ടും കുഴിയെ കയറി നേരെ ഒരു ടി പോലത്തെ ഒരു ജംഗ്ഷനിലെത്തുന്നു. അവിടെ നിന്ന് റൈറ്റ് കയറി കുറച്ച് ദൂരം ചെന്നതിന് ശേഷം അടുത്ത ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെ നിന്നും റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്കുള്ളൊരു വഴി കാണാൻ സാധിക്കും. ആ വഴി നേരെ ചെല്ലുന്നത് നേരെ ഹൈവേയിലേക്കാണ്. അപ്പോൾ നേരെ 5 മിനിറ്റിൽ താഴെ മാത്രമേ നമുക്ക് ദൂരം വരുന്നുള്ളൂ. ടോള് കഴിഞ്ഞ് നമുക്ക് aroor ഭാഗത്തൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത് എത്താനും സാധിക്കും.